ഇതാ എനിക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം, എന്തെങ്കിലും ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം, എന്തെങ്കിലുമൊക്കെ ആയി തീരണമെന്ന് നല്ല ആഗ്രഹമുള്ള ഒരാളാണ് ഞാൻ. അതിനെനിക്ക് ബാക്കി ബുദ്ധിമുട്ടുകളൊന്നുമില്ല. എൻ്റെ ഹസ്ബൻഡ് നല്ല സപ്പോർട്ടാണ്. പിന്നെ എനിക്ക് കുട്ടികളില്ല, അതുകൊണ്ട് ഞാൻ ഫുൾ ഫ്രീ ആണ്. ബാക്കി കാര്യങ്ങൾ എൻ്റെ ഹസ്ബൻഡ് പറയാറുണ്ട്, എന്തെങ്കിലും കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആയി കഴിഞ്ഞാൽ എനിക്ക് ടെൻഷനും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന്. ഹസ്ബൻഡിൻ്റെ ഫാമിലി ആയാലും നല്ല സപ്പോർട്ടാണ്, എൻ്റെ ഫാമിലി ആയാലും സപ്പോർട്ടാണ്. ഇനി ക്യാഷ് ഇറക്കാനായാലും ഹസ്ബൻഡിന് പ്രശ്നമൊന്നുമില്ല. ഇനിയിപ്പോൾ ഹസ്ബൻഡിനെ ആശ്രയിക്കേണ്ട ആവശ്യമില്ല. എൻ്റെ പപ്പ തന്നെ എനിക്ക് സപ്പോർട്ടൊക്കെ ചെയ്യും. പക്ഷെ എനിക്കൊരാളോട് അധികം സംസാരിക്കാനോ ഒരാളുടെ മുഖത്ത് നോക്കിയിട്ട് എന്തെങ്കിലും പറയാനോ ഭയങ്കര പേടിയാണ്. അതിനുള്ളൊരു ധൈര്യം കിട്ടില്ല. കോൺഫിഡൻസ് കിട്ടാൻ എന്താ ചെയ്യുക? പാലക്കാട് നിന്ന് വിളിച്ച ഗ്രീഷ്മ ചോദിച്ച കാര്യങ്ങളാണ് ഇത്രയും കാര്യങ്ങൾ. ഇടയ്ക്കിടയ്ക്ക് ഗ്രീഷ്മ എന്നോട് കോണ്ടാക്ട് ചെയ്യലുണ്ട്. അധികം ഫ്രണ്ട്സ് കാര്യങ്ങളൊന്നുമില്ല. എന്തെങ്കിലുമൊക്കെ സംസാരിക്കണം എന്ന് തോന്നുമ്പോൾ സ്വന്തമായിട്ടുള്ള സംഭവങ്ങളൊക്കെ സ്റ്റിച്ച് ചെയ്യാറുണ്ട്. എൻ്റെ കയ്യിൽ നിന്ന് മെറ്റീരിയൽസ് വാങ്ങാറുണ്ട്. അതെല്ലാം സ്വന്തം യൂസിങ്ങിനാണെന്നാണ് പറഞ്ഞത്. ഇന്നിപ്പോൾ രണ്ട് മൂന്നെണ്ണം സ്വന്തമായിട്ട് യൂസിങ്ങിന് അടിച്ചതായാൽ പോലും ആരൊക്കെയോ ചോദിച്ചപ്പോൾ കൊടുത്തെന്ന് പറഞ്ഞ്. എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഏത് വീഡിയോസ് ഇട്ടാലും അതിൽ ഒന്ന് രണ്ട് മിനിറ്റിനകം റെസ്പോണ്ടും ചെയ്യാറുണ്ട്. അതിൽ നിന്ന് ആവശ്യമുള്ള മെറ്റീരിയൽ ഒന്നോ രണ്ടോ പീസായാലും എടുക്കാറുമുണ്ട്. ഇവരെ കാണാത്ത അറിയാത്ത എന്നോട് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്ന ഗ്രീഷ്മക്ക് പക്ഷേ സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ പറയാനും സ്വന്തം ആവശ്യങ്ങൾക്ക് മറ്റുള്ളവരോട് പറയാനും ഭയങ്കര പേടിയാണ്, ഭയമാണ്. അതിനിപ്പോൾ അവളുടെ ഹസ്ബൻഡിനോടായാലും ഹസ്ബൻഡിൻ്റെ വീട്ടുകാരോടായാലും സ്വന്തം പേരൻസിനോടായാലും ഓവറായിട്ടൊരു കാര്യങ്ങൾ വീണ്ടും വീണ്ടും ചോദിക്കാനും പറയാനും മടിയുള്ള ഒരാൾ. എന്തോ അറിയില്ല, എനിക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ ഇതിനൊരു പേടിയാണ്. എന്ത് കാര്യങ്ങളും ഹസ്ബൻഡിനോട് നൂറുവട്ടം ചോദിച്ച് സമ്മതം ചോദിച്ചിട്ടേ ചെയ്യാറുള്ളൂ. അതിനിപ്പോൾ പപ്പയോടായാലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതെന്തുകൊണ്ടാണ് ഇത് ഇവളെന്നല്ല, ഒരുവിധം പേരൊക്കെ പറയേണ്ട ഒരു കാര്യമാണ്. വീണ്ടും ഒരാളോട് ഒരാളൊരു നമുക്ക് ഒരു ഡ്രസ്സ് എടുത്തു കഴിഞ്ഞാൽ മടി കൂടാതെ നമ്മൾ അവരോട് വീണ്ടും ഇനി വേണമെന്ന് ചോദിക്കണം. പക്ഷെ അതിൻ്റെ മുന്നേ ഇവർ കരുതാണ് എന്ത്, ഒന്നെടുത്ത് ഇവക്കിപ്പോൾ ഇതന്നെ പണിയാന്ന് തോന്നും, നമ്മൾ കാരണം ഓൽക്ക് ബുദ്ധിമുട്ടാവുമെന്ന് തോന്നും. അങ്ങനെയുള്ള തോന്നലുകൾ വിചാരങ്ങളൊക്കെ ആദ്യം മനസ്സിൽ നിന്നാണ് പറിച്ച് നടുക. എന്നിട്ട് നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രവർത്തിക്കുക. നമുക്ക് പറയാനുള്ളത് നമ്മളെക്കുറിച്ച് വേറൊരാൾ നല്ലത് പറയട്ടെ നല്ലത് പറയട്ടെ, ഓല് നമ്മളത് അടിച്ചത് നന്നായിട്ടുണ്ട്, ഇന്ന എനിക്കതിഷ്ടമായി, ഇനിയും വേണമെന്ന് ഓല് പറയട്ടെ എന്ന് കാത്തിരിക്കണോണ്ടാണ് ഈ പ്രശ്നങ്ങൾ മുഴുവനും. നമ്മളാരോ വിരുന്നുകാർ വരാണ്ട് എന്ന് പറഞ്ഞ പോലെ നമ്മളെ കാത്തി നമ്മൾ കാത്തിരിക്കുകയാണ് മറ്റുള്ളവരെ നല്ല സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട്. ഇത് എസ് എൽ സി എക്സാമോ പ്ലസ് ടു അല്ല, നമ്മളെ ജീവിതമാണ്. അത് ആ ഒരു വർഷം നമ്മൾ എന്താണ് ചെയ്തത് അത് ആ റിസൾട്ട് ആ ഒരു സർട്ടിഫിക്കറ്റിൽ കാണുമെന്ന് വിചാരിക്കുക. അപ്പം ഇന്നത്തെ കാലത്ത് സ്വന്തങ്ങളെക്കുറിച്ചല്ലാതെ മറ്റുള്ളവരെ കുറിച്ച് ആരും ചിന്തിക്കാത്ത കാലമാണ്. അപ്പോൾ നിങ്ങൾ നന്നാവട്ടെ എന്ന് മറ്റുള്ളവർ ചിന്തിച്ചിട്ട് നിങ്ങളൊന്നും ചെയ്യലുണ്ടാവില്ല. ചിലർ പറയേണ്ടത് എന്താ, എൻ്റെ സംസാര രീതി റെഡിയല്ല, അത് മറ്റുള്ളവർ അങ്ങനെ സംസാരിക്കും പോലെ എന്താ വിചാരിക്കുക, സംസാരത്തിലൊക്കെ ഒരു സ്റ്റാൻഡേർഡ് വേണ്ട, അത് ഇത് ഇത്. അപ്പോൾ ഞാനൊക്കെ നോക്കുകയാണെങ്കിൽ എന്ത് സ്റ്റാൻഡേർഡാണ് ഉള്ളത്.
പക്ഷെ ഞാൻ എൻ്റെ മനസ്സിൽ എനിക്കൊരു സ്റ്റാൻഡേർഡ് ഉണ്ട്, ആ സ്റ്റാൻഡേർഡ് വിട്ട് ഞാൻ കളിക്കില്ല. അപ്പം എനിക്ക് മറ്റുള്ളവരെക്കാളും ഇന്ന വിശ്വാസമുണ്ട്. ആരെന്ത് കളിയാക്കി പറഞ്ഞാലും അത് ഈ ചെവി കൂടെ വിട്ടിട്ട് എനിക്ക് ആവശ്യമുള്ളത് മാത്രം മറ്റേ ചെവി കൂടെ കേൾക്കാനുള്ള എൻ്റെ കാര്യങ്ങളാണ് നടക്കാനുള്ളത്, എനിക്ക് വേണ്ടിയിട്ട് ഞാൻ തന്നെ ചെയ്യണമെന്ന് എന്നെക്കുറിച്ചുള്ള വിശ്വാസം എനിക്കുള്ളതുകൊണ്ട് ഞാനിങ്ങനെ ജീവിച്ചു പോണു. നിങ്ങൾക്കതില്ല, അതുകൊണ്ടാണ് നിങ്ങളിങ്ങനെയുള്ള ചോദ്യങ്ങളായിട്ട് മറ്റൊരാളുടെ അടുത്ത് എന്നോട് ഇങ്ങനെ ഒരു ഇത് ചോദിച്ചതിന് പറഞ്ഞതല്ല. പക്ഷെ എന്നാലും അങ്ങനെ ഒരു ചോദ്യം ഉത്തരമായിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ നിങ്ങൾ നിങ്ങളെ ചോദ്യചിഹ്നമാക്കേണ്ട ഒരു ആവശ്യമില്ല. നിങ്ങളാണ് ഉത്തരം. നിങ്ങളെ ജീവിതത്തിൽ നിങ്ങളെക്കാളും ഇമ്പോർട്ടൻ്റ് ആയിട്ട് മറ്റൊന്നുമില്ല. ജീവിതത്തിൽ നല്ലത് സംഭവിച്ചാൽ ഏറ്റവും നല്ലത് നിങ്ങൾക്കാണ്, ചീത്ത സംഭവിച്ചാലും ഏറ്റവും അതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടതും നിങ്ങൾ തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ട് പിന്നെ നിങ്ങളല്ലാതെ വേറെ ആര് പ്രവർത്തിക്കാനാ? സംസാര രീതി ഒന്നും ഒരാളുടെ ഒന്നും മാറ്റി മറിച്ചിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. എന്നോട് തന്നെ പറയാറുണ്ട്, നിങ്ങൾക്ക് സ്റ്റൈലിൽ സംസാരിച്ചൂടെ, അല്ലെങ്കിൽ പറയാറുണ്ട് മലപ്പുറം താത്താക്കൊക്കെ നല്ല വ്യൂസ് കാര്യങ്ങളുണ്ടല്ലോ, എനിക്ക് മലപ്പുറം താത്താനെ പോലെ പറഞ്ഞൂടെ. ഞാൻ രണ്ടും ആവാൻ നിന്നിട്ടില്ല, സ്റ്റൈലും ആവാൻ നിന്നിട്ടില്ല, മലപ്പുറം താത്ത ആവാനും നിന്നിട്ടില്ല. ഞാൻ എൻ്റെ സംസാരം എങ്ങനെയോ യൂട്യൂബിലും നേർ ചിലരൊക്കെ വിളിക്കുമ്പോൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ യൂട്യൂബിലെ പോലെ തന്നെയാണല്ലേ നിങ്ങളെ സംസാരം എന്ന്. അപ്പോൾ അങ്ങനെ ഒരു ചോദ്യത്തിന് പ്രസക്തിയില്ല. കാരണം ഞാൻ ഞാനാണ്, ഞാൻ എന്താന്ന് എനിക്കറിയാം, ഇന്ന അറിയണോൽക്കറിയാം ഞാൻ എന്താന്ന്. അതിലപ്പുറത്തേക്ക് മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കാനുള്ളൊരു അവസരമാക്കി ഞാൻ നിൽക്കില്ല. ഞാൻ ഇങ്ങനെയാണെന്ന് ഞാൻ ആരോടും പറഞ്ഞു കൊടുക്കാറില്ല, ഓല് എന്നെ മനസ്സിലാക്കുകയെന്ന് മാത്രം. എന്ന് വെച്ചിട്ട് ഞാനിങ്ങനെ ഇത് ഇന്നാളിപ്പോൾ ഒരാൾ കമൻറ്റ് ഇട്ടിരുന്നു, നിങ്ങൾ നിങ്ങളെ പൊക്കാനാണുള്ള അവസരം വിനിയോഗിക്കുന്നത്. അതെ, അതിലെന്താ തെറ്റ്? എന്നെ പൊക്കാൻ വേറെ ആരെങ്കിലും വരും എന്തായാലും, അല്ലെങ്കിൽ പിന്നെ നമ്മൾ കുറച്ച് പൈസ കൊടുത്തിട്ട് ബംഗാളികളെ ഇറക്കേണ്ടി വരും. നിങ്ങൾക്ക് മറ്റുള്ള നിങ്ങളെ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ ഒരാ ഒരുപാട് തമാശ പറയണമെന്നോ ഒരുപാട് അങ്ങനെ ചെയ്യണമെന്നോ ഇങ്ങനെ ചെയ്യണമെന്നോ ഒന്നുമില്ല. ഇപ്പോൾ ശ്രീനിവാസനും പാർവതിയുള്ളൊരു പടത്തിലുണ്ടല്ലോ, കുറച്ച് കോമഡി ഉള്ള പോലെയാണ് പാർവതിക്ക് ഇഷ്ടമെന്ന് വിചാരിച്ചിട്ട് മ പണ്ടത്തെ മനോരമ വായിച്ചിട്ട് അതിലെ ചിരിയോ ചിരിയോ അങ്ങനെ എന്തൊക്കെ കണ്ടിട്ട് അത് അതുപോലെ വന്നിട്ട് പാർവതിനോട് പറയണ ഒരു രംഗമുണ്ട് ആ ഒരു ഫിലിമിനെ കണ്ടിട്ട്. അത് ഏതാ ഫിലിം എന്നുള്ളത് പിന്നെ നാവിൽ വരണില്ല. പക്ഷെ എന്നിട്ട് പാർവതിക്ക് ചിരിയല്ല, പകരം ദേഷ്യമാണ് വരുന്നത്. അപ്പം കോ സീരിയസ് ആയിട്ട് നടക്കണ പോലെ ഇനിയിപ്പോൾ കുറച്ച് കാര്യങ്ങൾ വേണമെന്ന് വെച്ചിട്ട് ഒരുപാട് തമാശ പറഞ്ഞാൽ മറ്റുള്ളവർക്ക് അത് ചിരിക്കാൻ തോന്നൂല. പിന്നെ സ്വതസിദ്ധമായിട്ടുള്ള ഒരു ശൈലി ഉണ്ടാവും നമുക്ക്. ആ ശൈലിയിൽ കൂടെ നമ്മൾ മുന്നേറുക, നമ്മളെ നമ്മൾ വിശ്വസിക്കുക. ഞാൻ ഇങ്ങനെയാണ്, എനിക്കിങ്ങനെ എന്നെ ഇങ്ങനെ അക്സെപ്റ്റ് ചെയ്യണ മതിയെന്ന് നമ്മളാണ് തീരുമാനിക്കുക. മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഒരാളോട് സംസാരിക്കുമ്പോൾ ഒരിക്കലും നമ്മളെന്ത് ചെയ്യരുത്, അയാളെ അയാൾ ഇഷ്ടപ്പെടാത്ത അയാളുടെ കാര്യങ്ങൾ അയാൾക്ക് ചൂണ്ടിക്കാണിച്ചു കൊടുക്കരുത്. അയാളെ നല്ല പോസിറ്റീവ് കാര്യങ്ങൾ മാത്രം പറയുക. ഇനി ആരെക്കുറിച്ചായാലും കുറ്റം കുറവും നമ്മൾ പറഞ്ഞ് നടക്കണ്ട. അത് വേറൊരു രീതിയിൽ അവരുടെയൊക്കെ വായിലും ചെവിയിലും എത്തുമ്പോഴാണ് ഈ പ്രശ്നങ്ങളും നമ്മൾ മറ്റുള്ളവരെ കൊണ്ട് വെറുപ്പും കാര്യങ്ങൾക്കും ഇടയാക്കുന്നുണ്ട്. പറ്റുന്നത് പറ്റുന്നത് നമ്മൾ സംസാരിക്കുന്നവരോട് കണ്ണിൽ നോക്കി സംസാരിക്കുക. അതിൽ ഫോണിൽ നോക്കുമ്പോൾ കണ്ണിൽ നോക്കാൻ പറ്റില്ല, അത് വേറെ കാര്യം.
കോൺഫിഡൻസോടെ സംസാരിക്കുക. ഈ ലോകത്തിൻ്റെ മുന്നിലും മറ്റുള്ളവർക്ക് മുമ്പിലും നമ്മൾ തെറ്റുകാരായിരുന്നാലും ഒരിക്കലും നമ്മൾ നമ്മളെ മനസാക്ഷിൻ്റെ മുമ്പിൽ തെറ്റുകാരാവരുത്. കാരണം നമുക്ക് ഉറങ്ങുന്ന സമയത്ത് നമ്മളെ ഒറ്റക്കാവണ ഒരുപാട് ടൈമുണ്ട്. ആരൊക്കെ നമ്മളെ പങ്കാളികൾ, നമ്മളെ ഹസ്ബൻഡ് വൈഫൊക്കെ കൂടെ ഉണ്ടെങ്കിൽ നമ്മളെ ഒറ്റക്കാവുന്ന ടൈമിൽ ഓ ഞാനത് ചെയ്തതുകൊണ്ടാണല്ലോ ഇങ്ങനെ എന്നുള്ളൊരവസ്ഥ. കാരണം മറ്റാരും കൂടെ ഇല്ലെങ്കിൽ നമ്മളെ മനസാക്ഷി നമുക്ക് കട്ടക്ക് സപ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ, നമ്മളാർക്കും ഒരു ഉപദ്രവം ചെയ്തിട്ടില്ലെങ്കിൽ നമ്മളെ ഉയർത്താനും നമ്മളെ മനസാക്ഷി മാത്രം മതി. അത് കട്ടൊക്കെ ഉണ്ടെങ്കിൽ പടച്ചോനും നമ്മളെ കൂടെ ഉണ്ടാവും. അതുപോലെ ഓരോരുത്തരോട് സംസാരിക്കാനും പ്രസംഗിക്കാനും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മളെന്ത് ചെയ്യും, ആദ്യം എഴുതി വെച്ചിട്ട് അതുപോലെ തന്നെ പറയും. ചിലരൊക്കെ വീഡിയോ ചെയ്യുമ്പോൾ എന്നോട് പറയാറുണ്ട്, നിങ്ങൾ ആദ്യം എഴുതി വെക്കാറാണോ അതിലോട് പറയാം. അതൊന്നും വേണ്ട. നമ്മൾ ചിന്തിക്കുക എന്ത്, നമ്മളെ മുമ്പിൽ നല്ല നമ്മളെ നല്ലത് പറയുന്ന കുറേ പേരുണ്ട്, ഓല് നമ്മളത് കേൾക്കാൻ കാത്തിരിക്കുന്നുണ്ട്. നമ്മൾ മനസ്സിൽ സ്വയം ആദ്യം പറഞ്ഞ് വിശ്വസിപ്പിക്കുക, എന്നിട്ട് നമ്മൾ സംസാരിച്ച് തുടങ്ങുക. നമ്മളോട് ദേഷ്യമുള്ളവരും വെറുപ്പുള്ളവരൊക്കെ ഉണ്ടാവും. പക്ഷെ ഓല കാര്യങ്ങളൊക്കെ നമ്മൾ മാറ്റി വെക്കുക, നല്ലത് മാത്രം മനസ്സിൽ ചിന്തിച്ചിട്ട് നമുക്ക് പറയാനുള്ള നമ്മൾ പറഞ്ഞു തുടങ്ങുക. അപ്പോൾ വിഷയങ്ങൾ നമ്മളെ നാവിലേക്ക് അങ്ങനെ വരും. അല്ലാതെ നമ്മൾ ഒരുപാട് എഴുതി വെച്ച് ബൈഹാർട്ടാക്കിയിട്ട് പറയുമ്പോൾ അതിങ്ങനെ ഒരു എന്താ പറയുക സ്ക്രിപ്റ്റ് വായിക്കണ പോലെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് കേൾക്കുന്നവർക്കും ബോറടിക്കും. പിന്നെ നമ്മളെ കൂട്ടത്തിൽ എല്ലാ അറിവ് തികഞ്ഞോ ആരുമില്ല, ഒന്നും അറിയാത്തതും ആരുമില്ല. ഓരോരുത്തർക്കും വ്യത്യസ്തമായിട്ടുള്ള ഓരോരോ കഴിവുകളുണ്ട്. അത് നമ്മൾ തിരിച്ചറിഞ്ഞിടത്താണ് നമ്മളെ വിജയം എന്ന് മാത്രം. പക്ഷെ അത് തിരിച്ചറിയട്ടെ, മറ്റുള്ളവർ പറയട്ടെ എന്ന് വെച്ചിട്ട് കാലം കഴിക്കുന്നത് വിഡ്ഢിത്തമാണ്. അത് അവസരങ്ങളിൽ ഉപയോഗിക്കുക. മറ്റെന്തിനേക്കാളും വില നമ്മളെ സമയത്തിനാണെന്ന് സ്വയം തിരിച്ചറിയുക. അതിനു വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുക. വിജയം ഉറപ്പ്. Thank you.